ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
wadakkanchery നഗരസഭ 15-ാം ഡിവിഷനിൽ സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭ 15-ാം ഡിവിഷനിൽ സംയോജിത കൃഷിയുടെ ഭാഗമായി കർഷക സംഘം, KSKTU, DYFI, മഹിളാ അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ഒരേക്കർ കൃഷിസ്ഥലത്ത് എള്ള് വിത്തിറക്കി. വിത്തിറക്കൽ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. KSKTU Ottupara മേഖലാ സെക്രട്ടറിയും ഡിവിഷൻ കൗൺസിലറുമായ കെ യു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. CPIM area committee അംഗം എം ജെ ബിനോയ്, മഹിളാ association area secretary mini Aravindan, CPM Ottupara local secretary P N Anilkumar, കർഷക സംഘം മേഖലാ president V R Dinesh Kumar, CPIM block branch secretary C U Pushparajan, P H Jasir, A A Rasheed, C P Joseph, Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. എരിഞ്ഞിക്കളത്തിൽ ജയേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിസ്ഥലത്താണ് വിത്തിറക്കിയത്.
നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ കൃഷി, പാടത്ത് നെൽകൃഷി ഒക്കെ തന്നെ വിളവെടുത്ത് കഴിഞ്ഞിരിക്കുക, കൊയ്ത്ത് കഴിഞ്ഞിരിക്കുകയാണ്. പാടശേഖരങ്ങളൊക്കെ തന്നെ വിജനമായി കിടക്കുകയാണ്. ഇവിടെ ഇടവിള കൃഷി എന്ന രീതിയിലാണ് CPIഎമ്മിന്റെ ബ്ലോക്ക് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ, വർഗ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്ന സംയോജിത കൃഷി ഇന്നിവിടെ എള്ള് വിതച്ചുകൊണ്ടാണ് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
VCV news, Uthralikkavu.